വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു ചീരച്ചേമ്പിനെ ആട്ടോ. അപ്പോൾ ഈ ചീരച്ചേമ്പിൻ്റെ ഔഷധ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ? ഇത് കണ്ടില്ലേ, നമ്മളൊരു തൈ വെച്ച് കൊടുത്താട്ടോ എന്തോരം തൈ ഉണ്ടായിരിക്കുന്നതെന്ന് നോക്കിക്കേ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇലയും തണ്ടും നമുക്ക് ഒരേപോലെ കറി വെക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇതിന് വിത്തും തടയും ഉണ്ടാകില്ല കേട്ടോ. തട എന്ന് പറയുമ്പോൾ ചെറിയൊരു തട പോലെ കാണും, അതാണ് നമ്മൾ കുഴിച്ചു വെക്കുന്നത് കേട്ടോ. പിന്നെ വിത്ത് നമുക്ക് ഒറ്റ വിത്ത് പോലും ഉണ്ടാവുകയില്ല. പിന്നെ ഒരു തൈ കുഴിച്ചു വെച്ചാൽ അതിൽ ഒത്തിരി തൈകളുണ്ടാകും കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു തൈ വെച്ചാൽ കണ്ടോ എന്തോ ഒരു തൈയാന്ന് നോക്കി. അതേപോലെ തന്നെ ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ കാൽസ്യവും അയണും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു മുട്ട കഴിക്കും പോലെയാണ് ഈ ഒരു ചീരച്ചേമ്പ് കഴിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. അതേപോലെ കുഞ്ഞുങ്ങളിലുണ്ടാകുന്ന ഈ വിളർച്ച, ക്ഷീണം, കൈകാൽ വേദന ഇതൊക്കെ മാറുന്നതിന് അവർക്ക് മുട്ട ഇട്ടിട്ട് നമ്മളിത് ഈ ചീര തോരൻ വെച്ച് കൊടുത്താൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. കഴിക്കാത്ത പിള്ളേരൊക്കെ ആകുമ്പോൾ മുട്ട ഇട്ട് ഒക്കെ വെച്ച് കൊടുക്കുമ്പോൾ അവർ കഴിച്ചോളുമല്ലോ. അതിനൊക്കെ വളരെ ഉത്തമമാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ തയ്യ് കൊറിയറായി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം, ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഒരു തൈക്ക് 50 രൂപ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ കൂടുതലും നമ്മൾ ഈ പ്രായമായവരിലാണ് കൂടുതൽ ഈ വളർച്ചയും കാര്യങ്ങളൊക്കെ കണ്ടുവരുന്നവർക്ക് ഡെയിലി ഭക്ഷണത്തിൽ പെടുത്തുകയാണ് എങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ ക്ഷീണം, കുഴക്കം, കൈകാൽ കുഴച്ചിൽ ഇതൊക്കെ മാറുന്നതിന് നല്ലതാട്ടോ. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എങ്കിലും ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ തയ്യ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കൊരു നേരം കറി വെക്കാനില്ല എങ്കിലും ഒന്നും വിഷമിക്കേണ്ട. ഓടി ചെന്നിട്ട് ഒരു ഇല, ഒരു തണ്ട് പറിച്ചാൽ ഇലയും കൂടെ കൂട്ടി അരിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതാന്ന് പറയുമ്പോഴത്തേന് കറിയാകും കേട്ടോ. അതേപോലെ വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ കൊടുത്താൽ ഇത് എന്താ സംഭവം എന്ന് പോലും ആരും അറിയത്തുണ്ടാവുകയില്ല, അത്രയും നല്ലതാട്ടോ. പിന്നെ ഇതാ അതിൻ്റെ കൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ സർപ്പഗന്ധി എന്ന് പറയുന്ന ഈ ഒരു ചെടിയാട്ടോ. അപ്പോൾ ഇത് ഈ വിഷത്തിന് വളരെ നല്ലതാട്ടോ. ഈ പഴുതാര, തേള്, പിന്നെ നമ്മുടെ എന്താ തേനീച്ച, ഇങ്ങനെ പിന്നെ പുഴു തൊടുന്നത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ തൊട്ടിട്ടുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ നീരിടിച്ച് പിഴിഞ്ഞതിന് ശേഷം നമ്മൾ വെച്ച് കൊടുത്താൽ ആ മുറിവ് പെട്ടെന്ന് മാറുകയും നമ്മുടെ ശരീരത്തിലേക്ക് വിഷമയം കയറാതിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതേപോലെ ചെറിയ എന്തെങ്കിലും വിഷം തൊട്ടിട്ടുണ്ട് നമുക്ക് തോന്നുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ വൈദ്യനെ കാണാൻ പോകുന്നതിന് മുന്നേ ഇതിൻ്റെ നീരൊന്ന് ഇടിച്ച് പിഴിഞ്ഞ് തേച്ചതിന് ശേഷം നമ്മൾ പോകണം കേട്ടോ. അപ്പോൾ എന്താണെന്ന് ശരീരത്തിലോട്ട് ഈ വിഷം കയറൂല എന്നാണ് പറയുന്നത്. വിഷം വൈദ്യന്മാരുടെ അടുത്തുനിന്ന് കൊണ്ടുവന്നാണ്ട് അവർ പറഞ്ഞൊരറിവാട്ടോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. നമ്മൾ വെറുതെ പറയുമല്ല കേട്ടോ. അപ്പോൾ അത്രയും നല്ലൊരിതാണ് സർപ്പഗന്ധി എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, നല്ല രസമാണ്. ഈ ഇലമുളച്ചിൻ്റെ ഇല പോലെയാട്ടോ ഇത് വരുന്നത്. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. അപ്പോൾ അതേൽ കൂടി അതാ കയറി കിടക്കുന്ന ഒരു ചെടി കണ്ടില്ലേ, അത് പീരപ്പെട്ടിയാട്ടോ. നമ്മൾ പണ്ടൊക്കെ ഈ ഞൊട്ട വിടുന്ന സ്കൂളിൽ പോകുന്ന കാലത്ത് അങ്ങനത്തെ ഒരു ചെടിയാട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ കാണിച്ചു തന്നാ കേട്ടോ. അപ്പം ഇങ്ങനത്തെ ചെറിയ ചെറിയ ഔഷധ സസ്യങ്ങളും ഇങ്ങനത്തെ ചേമ്പുകളും ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്ന് കറി വെക്കാനും ഇതുപോലെ എന്തെങ്കിലും ചെറിയ മുറിവുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞൊഴിച്ച് ആ മുറിവിനെ ശമിപ്പിക്കാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കൂട്ടുകാരെ നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ നമ്മളോട് ചോദിച്ചാൽ മതി. അപ്പോൾ നാളെ കാണാം. ബായ്.